Hi friends, welcome to Competitive Exam Express. അപ്പൊ നമ്മൾ ഒരു ADMISSION TICKET വന്നിട്ടുണ്ട്. ആ ADMISSION ടിക്കറ്റുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളാണ് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി പോകുന്നത്. അതായത് അസിസ്റ്റന്റ് അല്ലെങ്കിൽ cashier, L D C etcetera തുടങ്ങിയ കാറ്റഗറി നമ്പർ പൂജ്യം തൊണ്ണൂറ്റി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, പൂജ്യം തൊണ്ണൂറ്റി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഇരുന്നൂറ്റി അറുപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഇരുന്നൂറ്റി അറുപത്തി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്നീ തസ്തികകളിലേക്കുള്ള തെരഞ്ഞെടുപ്പിനായി ഇരുപത്തിമൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് ചൊവ്വാഴ്ച പത്തേ മുപ്പത് മുതൽ പന്ത്രണ്ട് മുപ്പത് വരെ, അതായത് രാവിലെ പത്തേ മുപ്പത് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത് വരെ നടത്തുവാൻ തീരുമാനിച്ചിട്ടുള്ള ഒ എം ആർ പരീക്ഷയുടെ അഡ്മിഷൻ ടിക്കറ്റുകൾ കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ നിന്നും ലഭ്യമാണ്. ഉദ്യോഗാർത്ഥികൾ അവരുടെ യൂസർ I ഡിയും പാസ്വേഡും ഉപയോഗിച്ച് സ്വന്തം പ്രൊഫൈലിൽ നിന്നും അഡ്മിഷൻ ടിക്കറ്റുകൾ ഡൗൺലോഡ് ചെയ്ത് എടുക്കേണ്ടതാണ് എന്നാണ് ഏറ്റവും പുതുതായിട്ടൊരു വാർത്താക്കുറിപ്പ് വന്നിരിക്കുന്നത്. അതായത് ഇരുപത്തിമൂന്നാം തീയതി, ഈ വരുന്ന ഇരുപത്തിമൂന്നാം തീയതി രാവിലെ പത്തേ മുപ്പത് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത് വരെ നമ്മുടെ കാറ്റഗറി നമ്പറായ പൂജ്യം തൊണ്ണൂറ്റി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, പൂജ്യം തൊണ്ണൂറ്റി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഇരുന്നൂറ്റി അറുപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഇരുന്നൂറ്റി അറുപത്തി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്നീ തസ്തികകളുടെ പരീക്ഷ നടക്കുകയാണ്. ആ പരീക്ഷയ്ക്കുള്ള നിങ്ങളുടെ ഹോൾ ടിക്കറ്റ്, ആരൊക്കെ ഈ പരീക്ഷയ്ക്ക് അപേക്ഷിച്ചോ അവർക്കുള്ള ഹോൾ ടിക്കറ്റ് നിങ്ങളുടെ പ്രൊഫൈലിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാനാണ് ഇപ്പൊ പറഞ്ഞിരിക്കുന്നത്. അതായത് ഇത് ഏതിലേക്കാണെന്ന് ചോദിച്ചാൽ ഒന്ന് കേരാഫെഡിലേക്കും മറ്റൊന്ന് Kerala State Handloom Weavers Cooperative Society ലിമിറ്റഡിലേക്കുള്ള L D clerk തസ്തികയിലേക്കുമാണ് ഈ ഒരു പരീക്ഷ ഇപ്പൊ നടക്കുന്നത്. അപ്പൊ ഇതിന്റെ പരീക്ഷ കേരാഫെഡിലേക്കും ഈ Kerala State Handloom Weavers Cooperative Society ലിമിറ്റഡിലേക്കുള്ള പരീക്ഷയാണ് ഇരുപത്തിമൂന്നാം തീയതി നടക്കുന്നത്. അപ്പൊ നിങ്ങൾ ഈ ഒരു പരീക്ഷയ്ക്ക് അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പ്രൊഫൈലിൽ പോയി ഒന്ന് പരിശോധിച്ച് നോക്കുക, ഹോൾ ടിക്കറ്റ് അതിൽ വന്നിട്ടുണ്ടോ എന്ന്. അപ്പൊ അതിൽ വന്നിട്ടുണ്ടോ പരിശോധിച്ചെടുക്കുക. ഇരുപത്തിമൂന്നാം തീയതി പരീക്ഷ നടക്കുകയാണ്. അപ്പൊ അതിനുള്ള തയ്യാറെടുപ്പുകൾ നിങ്ങൾ ആരംഭിക്കുക. നല്ല നല്ല തസ്തികകളായിട്ടുള്ള പരീക്ഷകളാണ് ഇതൊക്കെ. അപ്പൊ അത് ഏറ്റവും മികച്ച രീതിയിൽ തന്നെ ഇനി അങ്ങോട്ട് റിവിഷൻ ചെയ്തതുകൊണ്ട് നിങ്ങളെ പഠനത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ച് അങ്ങോട്ട് പോവുക. അപ്പൊ കൃത്യമായി ഓർമ്മിപ്പിക്കുകയാണ്, കേരാഫെഡിലേക്കും അതുപോലെ തന്നെ Kerala State Weavers Cooperative Society ലിമിറ്റഡിലേക്കുമാണ് ഹാൻഡ്ലൂമിന്റെ. അപ്പൊ ഈ ഒരു കാര്യം നിങ്ങൾ വ്യക്തമായി തന്നെ ഓർത്തു വെക്കുക. കാറ്റഗറി നമ്പർ പൂജ്യം തൊണ്ണൂറ്റി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നും പൂജ്യം തൊണ്ണൂറ്റി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നും അതുപോലെ ഇരുന്നൂറ്റി അറുപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നും സോറി ഇരുപത്തി മൂന്നും ഇരുന്നൂറ്റി അറുപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നുമാണ് എന്ന് നിങ്ങൾ ഓർത്തു വെക്കുക. ഓക്കെ, അപ്പൊ പഠനത്തിന്റെ ഏറ്റവും മികച്ച രീതിയിലേക്ക് നിങ്ങൾ പോവുക. റിവിഷൻ ചെയ്ത് പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുപ്പ് നടത്തുക. ഹോൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്തിട്ട് എവിടെയാണ് സെന്റർ എന്ന് കൂടി നിങ്ങൾ പരിശോധിക്കുക. ഓക്കെ.